സ്വന്തം അമ്മയെ വെട്ടിക്കൊല്ലുന്നു. അപ്പൊ ഇതിന് വലിയ ഒരു മാഫിയ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുകയാണ്. ഒരു ഗവൺമെന്റ് ഇവിടെയുണ്ട്, ഞാൻ രാഷ്ട്രീയം പറയല്ല. എന്തുകൊണ്ട് ഈ ലഹരി മാഫിയക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നില്ല?
അപ്പൊ ഇവിടെ ഈ കാഴ്ചപ്പാടുകളും ഉണ്ടാവണം, ഇത് എങ്ങനെ തടയണമെന്നുള്ള ബോധ്യം ഉണ്ടാവണം. ലഹരി വ്യാപിക്കുന്നു, ലഹരി മാഫിയകൾ സജീവമാകുന്നു. അതിന് ഒരു അളവ് വരെ സിനിമയൊക്കെയും കാരണമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം പലപ്പോഴും ആരാധന, ഇപ്പം പണ്ട് ലാലേട്ടൻ ഒരു കരിക്ക് വെട്ടി അതിനകത്ത് കള്ളു കുടിക്കുന്ന കണ്ടിട്ട് കള്ളു കുടിച്ചവരാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം പഴയ തലമുറ ഭയപ്പെട്ടിരുന്ന എന്തൊക്കെയോ കാര്യങ്ങളെ പുതിയ തലമുറ ഭയപ്പെടുന്നതുമില്ല. അപ്പം 15,000 കോടിയുടെ മയക്കുമരുന്ന് നമ്മുടെ കൊച്ചി തീരത്ത് വെച്ച് പിടിച്ചു. പക്ഷെ പിന്നീട് അതെന്തായി തീർന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട്
ആർക്കും ഒരു അറിവില്ല.
ഒരു മാസത്തിനകം തന്നെ 16 ഭീകരമായ സംഭവങ്ങൾ റിപ്പോർട്ടുകൾ നമ്മുടെ മുന്നിൽ വന്നു.
അതുപോലെ ക്യാമ്പസുകളിലും എനിക്ക് തോന്നുന്നത് സജീവമായ രഹസ്യ ഏജൻസികൾ കുട്ടികൾക്കിടയിൽ തന്നെ ഉണ്ടാവണം.
അമ്മയെ വെട്ടിക്കൊന്നു എന്ന് പറയുന്നത് കോഴിയെ കൊന്നു എന്ന് പറയുന്ന അത്രയും ലാഘവത്തോടു കൂടി പറയുന്ന കുട്ടികൾ
സൈക്കോകൾ ഹീറോകളായി മാറുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, ഈ സൈക്കോകളെ ഹീറോകളാക്കി മാറ്റാൻ ചില സിനിമകൾ കാരണമായെന്ന് പറഞ്ഞത്.
അതെ അതെ
പെരയ്ക്കകത്തിരുന്ന് പോലും പറയാൻ പേടിച്ചുകൊണ്ടിരുന്ന വാക്കുകളാണ്, തെറിപ്പദങ്ങളാണ് ഇത് ഓരോരുത്തരുടെ ചോട്ടിൽ പോയി.
അവരൊക്കെ ഹീറോ, അവരൊക്കെ
നമ്മൾ ഗാന്ധിയൊക്കെ തിരിച്ചു വിളിക്കേണ്ട ഒരു സമയമായിരിക്കാം. ഗവൺമെൻറ് കോളേജുകളല്ല ഈ റാഗിങ്ങിൽ ഏറ്റവും കൂടുതൽ പിടിക്കപ്പെട്ടത്.
അതെ അതെ അതാണ്.
ഇത് മൃഗതുല്യമായ മാനസികാവസ്ഥയിൽ
മൃഗങ്ങൾ
അതെ,
കുട്ടികളാണ്. അതെ,
പിന്നെ പ്രതിഷേധിക്കും. സ്വാതന്ത്ര്യം ഇവിടെ നമ്മുടെ മൂക്കിൻ തുമ്പത്ത് തുടങ്ങുന്നു എന്നുള്ള ബോധ്യം ഈ കുട്ടികൾക്ക് ഇല്ലാതാവുന്നു.
വരുമാനത്തെക്കാൾ കൂടുതൽ ആളുകൾ ചെലവഴിക്കുന്നു. ആളുകളെ കൊള്ളയടിക്കാൻ വേണ്ടി ആളുകൾ കാത്തു നിൽക്കുകയാണ്. ഓപ്പറേഷൻ കുബേരൻ നടപ്പാക്കിയപ്പോൾ അന്ന് ആളുകൾ ഭയപ്പെട്ടു.
ഇന്ന് സാർ അന്വേഷിച്ച് നോക്കൂ, ഒട്ടുമിക്ക സാധാരണക്കാരനും ജപ്തിയുടെ വക്കിലായി.
അതെ അതെ. കേരള പോലീസ് വിചാരിച്ചാൽ 24 മണിക്കൂറിനുള്ളിൽ കേരളത്തിൽ ലഹരി മാഫിയയുടെ വേരറക്കാൻ കഴിയും. 9 വർഷക്കാലം കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉറങ്ങുകയായിരുന്നു ഞാൻ ചോദിച്ചതാണ് അസംബ്ലിയിൽ. എന്തുകൊണ്ട് പോലീസ് നിയന്ത്രിക്കുന്നില്ല? ഗവൺമെന്റ് ശക്തമായ നടപടികൾ സ്വീകരിക്കുക.